ഈ റംസാന് 250 രൂപക്ക് അറബിക് ഷവായും നല്ല കിണ്ണം കാച്ചിയ ടർക്കിഷ് അൺലിമിറ്റഡ് മന്തി, അതിന്റെ ഒപ്പം തന്നെ രണ്ട് ഐറ്റംസ് ജ്യൂസും കട്ട് ഫ്രൂട്ടും പിന്നെ രണ്ട് ഐറ്റം സ്നാക്സും. നമ്മുടെ കോട്ടക്കൽ തൃശൂർ റോട്ടിലുള്ള ഷവായ ഇൻ. രണ്ട് ഐറ്റംസ് ഷവായാണ് ഇവിടെ കളിക്കുന്നത്, സ്പൈസിയും അറബിക്. നോമ്പ് തുറക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. വന്നപ്പോൾ തന്നെ നമുക്ക് രണ്ട് ഐറ്റംസ് ജ്യൂസും നമ്മുടെ ഈത്തപ്പഴം കുറച്ച് കട്ട് ഫ്രൂട്ടും പൈനാപ്പിൾ, മുന്തിരി, വത്തക്ക എന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ അത്യാവശ്യമുണ്ട്. പിന്നെ ഉള്ളത് രണ്ട് ഐറ്റം സ്നാക്സ്, കട്ട്ലറ്റും സമൂസയും. ജ്യൂസ് ഒക്കെ അത്യാവശ്യം ആവറേജ് ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. സ്നാക്കിലാണെങ്കിൽ കട്ട്ലേറ്റ് ഒരു രക്ഷയില്ല, കിണ്ണം കാച്ചിയ സാധനം തന്നെയായിരുന്നു. ഒരു കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ഫില്ലിംഗ് ഉണ്ടായിരുന്നു. സമൂസ അത്രക്ക് അങ്ങോട്ട് എന്നാലും സാരില്ല, നോമ്പ് തുറക്കുമ്പോൾ തിന്നാനുള്ളതല്ലേ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഓർഡർ ആക്കിയത് ടർക്കിഷ് മന്തിയും അറബിക് ഷവായ. ഇനി ഇത് മാത്രമല്ല, സ്പൈസി ഷവായ ഉണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് അതും ഓർഡർ ആക്കാം. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആണ് ഈ കാണുന്ന ടർക്കിഷ് മന്തി. ഒരു നാലഞ്ചാറ് ഐറ്റംസ് സൈഡും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ റൈസ് ഒരു രക്ഷയില്ല ട്ടോ, കിടുക്കാച്ചി കുർമാണി ജിഞ്ചിന്നാക്കട ഐറ്റം. മുന്നേ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്, ആ ഒരു അഭിപ്രായത്തിൽ പറയാം. ഷവായിൽ നമ്മൾ എടുത്തത് അറബിക് ഷവായി ആയിരുന്നു. നല്ല അടിപൊളി സോഫ്റ്റ് ഷവായി ആയിരുന്നു. ഷവായിൽ ജസ്റ്റ് ഇങ്ങനെ തൊട്ടെടുത്താൽ മതി, പഞ്ഞി പോലെ പോരും, ആ ജാതി സോഫ്റ്റ്നെസ്. ചെറിയ രീതിയിലൊക്കെ ഇഫ്താർ സെറ്റ് ആക്കണമെങ്കിൽ അടിപൊളിയാണ്, സെറ്റാണ്. ഏതായാലും വീഡിയോ സേവ് ചെയ്തോളി, ഉപകാരപ്പെടും. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് അവർക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, സെറ്റാണ്.